അർജുൻ സേ, അത് എന്താണേലും ഒരു കൈ കൊണ്ട് നടക്കില്ല അർജുൻ. അന്ന് നടക്കും, എന്നാ നടക്കും.
ഒരു കാര്യം നടക്കും. അമ്മയുടെ ഭർത്താവ് പറയുന്നത് നടക്കത്തില്ലെന്ന് ഞാൻ കാണിച്ചു തരാം.
ദൈവമേ, ആരാടാ ആരാടാ നീ എന്തോടാ പറഞ്ഞ ഭർത്താവാ?
ഭർത്താവ്, അമ്മയുടെ ഭർത്താവ്.
ഷോ
വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് രാവിലെ തന്നെ സ്വിമ്മിങ്ങിന് പോവുകയാണ്. ഇന്നലെ പോകാൻ പറ്റില്ല, എൻ്റെ കൂട്ടുകാർ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ പോകാം നമുക്ക്. കണ്ടാ എന്ത് ചെയ്യടാ, കഥ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ സൈഡിലത്തെ അടുക്കള വാതിൽ വഴി ഇറങ്ങി വന്നത്, അത് തുറക്കത്തില്ല. കൂട്ടുകാരുണ്ട് ഇരുന്നിരുന്ന് പോസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് വലിയ തിരക്കെതിരെ വന്നിട്ടില്ല കേട്ടാ. വലിയ ആൾക്കാരില്ല, ഉണ്ട് എന്നാലും അത്രയ്ക്കില്ല. ഞാൻ നോസ് പ്ലഗ് പൊട്ടി തീരുമ്പോ ഞാൻ എന്റെ മൂക്കി വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, പൊട്ടി കൈ ഇരിക്കുന്നു. ഓ അങ്ങനെ സ്വിമ്മിങ് ആയിട്ടുണ്ട്. പക്ഷെ ഒടുക്കത്തെ വിശപ്പ് എനിക്ക്. ഇന്നലെ രാത്രിയിലെ കക്കാർച്ചി കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോ അല്ല പാതിരാത്രി ആയപ്പോ ഒടുക്കത്തെ വിശപ്പായിരുന്നു എനിക്ക്. ഒന്നും അതിന് വീട്ടിലില്ല. ഞാൻ എന്ത് പറയാൻ, അമ്മയുടെ പറഞ്ഞാൽ നമ്മുടെ വായിരിക്കുന്നു കഴിക്കും. ഞാൻ വേറെ എന്തെങ്കിലും പ്രോപ്പറായിട്ട് വേണ്ട, എന്നാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഡയറ്റിലുള്ള കുഴപ്പമാണ്. എന്തൊരു മ്ലാനത ഇരിക്കുന്ന, ആരും പിണങ്ങിപ്പോയാ? എന്ത് പറ്റി, വല്ല കുഴപ്പമുണ്ടോ പറയടാ. അപ്പൊ രാവിലെ രാവിലെ നമുക്ക് മീൻ വറുത്ത കഴിക്കാൻ വേറൊന്നും ഇല്ല, ഇറച്ചിയൊക്കെ ആയി വരാൻ സമയം എടുക്കും. സാധാരണ ഞാൻ കഴിക്കാത്ത അവൻ്റെ അടുത്ത് വരണ്ടതാണ്, വരുന്നില്ല ഇപ്പോഴും. അവിടെ ഇരിക്കുന്നത് അമ്മയും മീൻ ഇന്നലെ മേടിച്ച. അപ്പൊ ഇന്നലെ ഉണ്ടാക്കുന്ന ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു, ഇന്നുണ്ടാക്കിയോണ്ട്. അമ്മയുടെ ഷൂ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം സൈസ് കറക്റ്റില്ല, ഇനി ഞാൻ ഷൂ മേടിക്കുന്നില്ല, അമ്മേന് ഷൂ ഇടണ്ട. എന്നാലും അത് കടയിലാണ് വന്നിരിക്കുന്നത്, ഞാൻ പോയി മേടിച്ചിട്ട് വരട്ടെ. അച്ഛൻ എൻ്റെ കയ്യിൽ ഇത് താക്കോല് വന്നിട്ട് പോയി. ഞാനിവിടെ വന്നതിന് താക്കോല് മേടിച്ച് കടയിരിക്കുകയല്ലല്ലോ. അച്ഛൻ പോകുന്നു. കൊള്ളാം. ഷൂ അവിടെ വേണ്ടിയിരിക്കുന്നു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങ. ഇപ്രാവശ്യം ബോക്സിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, സാറിന് ചതഞ്ഞൊക്കെ വരുന്നു. ഓ ഇപ്രാവശ്യം ഞാൻ കറുപ്പ് മേടിച്ചത് നല്ല വിലയുമായിരുന്നു ഇതിന്. സ്കെച്ചേഴ്സ് എയർ കൂൾഡ് ഗൊഗ മാറ്റ. ഇതൊന്നും ഒറിജിനലാണ്, നേരത്തെ വന്നതിനൊന്നും ഇല്ലായിരുന്നല്ലോ ഇതൊന്നും. അമ്മ തയ്യൽ കടയുണ്ട്, വിളിച്ചോണ്ട് വരാം. ഇങ്ങോട്ട് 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 വരൂ അമ്മ, സർപ്രൈസ് അമ്മയ്ക്ക് വേണ്ടി.
സർപ്രൈസ് എനിക്കറിയാം, ഷൂ അല്ല
അയ്യേ, പിന്നെ ഷൂ ഒരു സർപ്രൈസ് അല്ലേ?
ചെറുതാണെ ഇയാൾ കൊണ്ടുപോകും. ഇത് കാണുന്ന ഇഷ്ടമല്ല.
എന്ത്
ചേരുവാടാ ഇത്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടാന്ന് ഇത് ഈ തടിക്കഷ്ണം ഇതിനകത്തത് മാറ്റിയാൽ മതി.
തടിക്കഷ്ണം ഇറക്ക്, ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്, ഇത് കറക്റ്റാ.
വേണ്ട, ഇനി ഇട്ട് നോക്കണ്ട, ഇത് കറക്റ്റാണ്.
അങ്ങനത്തെ പരിപാടി വേണ്ട. അമ്മയുടെ ആ വൃത്തി കേട്ടതേ എന്തുവാണെന്ന് നോക്കിയേ, അകത്തെ സോള് പോലില്ല അതിന്. എന്റെ അമ്മയുടെ ഷൂ ഉണ്ടാ ആ പഴയത്. ആ
അത് പെട്ടെന്ന് പൊടി പിടിക്കണേ.
ഇതെങ്ങനുണ്ട് കാണാൻ? ലുക്കായല്ലോ. എനിക്ക് വയ്യ, ലുക്കായി.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് ഓക്കെ ഓക്കെ, അത് മതി.
അകത്തോട്ട് കാലിട്. അമ്മയുടെ ഉള്ള ഷൂ എന്ത് വൃത്തികേടാണ്. അമ്മ ഇതിട്, ഇട് ഇട്. ആ ആ ഇതും പൊട്ടിച്ച്. രണ്ടാമത്തെ ഇട്, രണ്ടാമത്തെ ഇട്, ഇട്ടോണ്ട് നടക്കാനാണ്.
വേണ്ട, ഇനി ഒന്നും ഇടണ്ട, ഇത് ഓക്കെ ഓക്കെ.
ആ പഴയ ഷൂ ചെരുപ്പെടുത്ത് മാറ്റി. എങ്ങനെ ഉണ്ടെന്ന് പറ രണ്ട് വിട്ടിട്ട്. എത്ര രൂപയാന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് ടാഗ് കീർക്കളായിട്ട് നല്ലതാണെങ്കിൽ.
ആ കീറിക്കളഞ്ഞു.
എത്ര ഇതിന്റെ പ്രൈസ്?
ആ അറിയത്തില്ലേ, എനിക്ക് ചൂടെടുക്കുന്നടാ കഥ.
എത്ര ആയിരിക്കും? എത്ര ആയിരിക്കും? അത് ഫാൻ ഇടാത്തോണ്ടാണ്. ഫാൻ AC എങ്കിലും ഇട്. അമ്മയുടെ ആദ്യത്തെ ഷൂ ആയിരുന്നു 3000 രൂപയുടെ ആദ്യം വന്നത്.
അല്ല, നീ ഞാൻ ചോദിക്കട്ടെ, ഈ ഷൂവിന് പൈസ പറയുവാണോ അതോ കംഫർട്ടബിൾ ആയ ഷൂ ആണ്?
കംഫർട്ടബിൾ ആയ ഷൂ ആണ് ഞാൻ 3000 രൂപയ്ക്ക് മേടിച്ചത്. അത് അമ്മയ്ക്ക് പറ്റാതെ വന്നപ്പോ ഞാൻ റിട്ടേൺ അടിച്ച് സെയിം ഷൂ മേടിക്കാൻ പറ്റില്ല എനിക്ക്.
ആ ഓക്കെ.
അപ്പൊ പിന്നെ അതിന്റെ സൈസ് തീർന്നു പോയപ്പോ അതിന്റെ അടുത്ത മേടിച്ച് ഞാൻ.
ആ
അപ്പൊ രണ്ടാമത് വന്നത് 3500-ന്റെ ആയിരുന്നു.
ഓക്കെ,
അതും അമ്മയുടെ കാലിൽ ചീറാതെ വന്നപ്പോ ഞാൻ പിന്നെ റിട്ടേൺ അടിച്ച് പിന്നെ മേടിച്ചപ്പോ ഇതിനകത്ത് എനിക്ക് അതിന്റെ വലിയ സൈസ് കിട്ടിയില്ല. അപ്പൊ അടുത്തത് ഇളി വില കൂടി. അപ്പൊ എത്രലായിരിക്കും ഇത്?
4000.
അയ്യോ 4000 കീശ വെച്ചിരിക്കുക ഞാൻ. 4400 രൂപ കണ്ടതിന്.
ഇതായിക്കോട്ടെ, അത്
എന്നിട്ട് അതിന് ഗുണമില്ലെന്നാണെങ്കിൽ എടുത്ത് വലിച്ചെറിയും, യാതൊരു വലിച്ചെറിയും.
ഇല്ല, ഇതിന് ഗുണമുണ്ടടാ.
അപ്പൊ എന്തായാലും ഇത് വർക്കാവെന്ന് വിചാരിക്കും. എന്തായാലും അമ്മയുടെ ഈ ഊള ചെരുപ്പിനെക്കാട്ടും നല്ലതായിരിക്കും എന്തിട്ടാലും. എങ്ങനെ ഇട്ട് നടന്നു ദൈവമേ. AC ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീർത്തോണ്ടിരിക്കുക ഇവിടെ. എന്തായാലും ഇത് ഇതിന്റെ കൂളിംഗ് ഒക്കെ പോയെന്ന് തോന്നുന്നു. അപ്പൊ സർവീസിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസത്തിൽ വരും. കട അടയ്ക്കാനാണോ?
ആ കടയടക്കാൻ ഇത് അടക്കാൻ
അപ്പൊ ഈ കടയാ കട അടയ്ക്കണ ഈ ഫുൾ സാധനങ്ങളെല്ലാം അകത്ത് കയറ്റണമല്ലോ.
അതിനവിടെ ഇപ്പൊ തൽക്കാലം അവിടെ നിൽക്കട്ടെ.
നിങ്ങളിവിടെ പൊക്കത്ത് വെച്ചിരിക്കുക, നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പോലും മേലെ വേറെ താഴെ വീഴുവാണല്ലേ. അമ്മയ്ക്ക് ശീതമാ ഊള ഷൂ ഇട്ടിട്ട് അത് തന്നെ പിന്നെയും പോയിട്ട് അമ്മ ഇനി ഇടുമെങ്കിൽ ഇടും.
ചെയ്യും മോനെ, എന്റെ ഷൂ വാങ്ങിയിട്ട്
അമ്മ പറയുന്നതാണ്ട് രാവിലെ നടക്കാൻ പോകുമ്പോ ഇടുക. അപ്പൊ ഞാൻ പോയിട്ട് കുറച്ച് ചീസ് മേടിച്ചോണ്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചോണ്ട് കുറെ ഉണ്ടായിരുന്നു, ഇപ്പൊ തീർന്നു. അവിടെ പിന്നെയും ഞാൻ എത്ര ചീസ് ഉണ്ടത് പുള്ളും മേടിച്ചിട്ടുണ്ട്. ചീസിനൊടുക്കത്തെ വില കേട്ടോ, 5 പാക്കറ്റിന് 450 രൂപ. ഇതിപ്പോ പിന്നെയും ചെയർ പൊക്കാനുള്ള പ്രാക്ടീസ് സെക്ഷൻ ആണ്. എന്റെ കൈ നേരത്തെക്കാട്ടും വില കൂടിയിട്ടുണ്ട്. അത് ഞാൻ ജിമ്മിൽ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇനി പൊങ്ങും നോക്കുന്നൊരു ഡൗട്ട് ഉണ്ട്.
നമുക്ക് നോക്കാം, ചെയ്തിട്ട് പറയാം.
വേണ്ട വേണ്ട വേണ്ട, കമന്ററി വേണ്ട, കമന്ററി വേണ്ട.
ആ ചെയ്തിട്ട് പറയാ, ചെയ്തിട്ട് പറയാ. പടയപ്പ. ആ ഇലസമാലെ ഐസമാലെ, ഓ അയിലസമാലെ അയിലസമാലെ. എട് എട്, എന്താ വരട്ടാ? അച്ചോടാ, എന്തിനാടാ ഇത്ര വെയിറ്റുള്ള ചെയർ വാങ്ങിച്ചത്? എടാ ഒന്നാമത്തെ തന്നെ ആ കാല് കുറച്ച് കടഞ്ഞാ കൊള്ളാടാ.
കാലെടുക്കാത്ത
അത് കൊടുത്ത് ചെയ്ത് കിട്ടുമോ നോക്ക്. ചേ ദൈവമേ, ഇനി 5000 രൂപ മുടക്കേണ്ടി വരും ചെയറിന്.
പുതിയ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ വെച്ചിട്ട് പൊക്കണം ഞാൻ.
എടാ നീ ഒന്ന് മാറ്റി, അല്ലടാ നീ ഒന്ന് മാറ്റി പിടിച്ചോടാ.
കാരണം സ്ട്രെങ്ത് നേരത്തെക്കാട്ടി കൂടി.
ആ ആ
നേരത്തെ ഇത് ഹാർഡായിരുന്നു, ഇപ്പൊ എനിക്ക് പറ്റുന്നുണ്ട്.
എടാ പൊട്ട, ആദ്യം ആദ്യം രണ്ട് കൈ വെച്ച് ചെയ്യടാ. ആദ്യം ആദ്യം രണ്ട് കൈ വെച്ച് ചെയ്യ്, പിന്നീട് നിനക്കൊരു കയ്യിൽ കിട്ടും അത്. ആ ചെയ്യാദ്യം. ഒന്നാമത്തെ ആഹാരം തന്നെ ക്ലിയർ അല്ല, പിന്നെ എങ്ങനെ ഇവൻ ഇതാക്കാനാണ് ഇവൻ? എന്തിനാടാ ഇത്രയൊക്കെ സഹിക്കുന്നത്?
അമ്മ ഇറക്കാതെ ക്യാമറ റെക്കോർഡ് ചെയ്താൽ മതി.
അല്ലടാ, ഒന്നും തൊട്ട് നടക്കുന്നുമില്ല. എത്ര ദിവസമാടാ ചെയർ മേടിച്ചു വെച്ചിട്ട്? എടാ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ മാറ്റി പിടിക്കടാ അത്.
ഇത് മാറ്റി പിടിക്കാതെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതെന്റെ അന്തിമ അഭിലാഷമാണ്.
അല്ല ഒരു പണി, അല്ല നീ ഒരു പണി ചെയ്യ്, രണ്ട് കൈ കൊണ്ട് പൊക്കുന്നതാക്ക്. നീ അവരോട് പറഞ്ഞാൽ മതി, സോറി ഒരു ചേഞ്ച് ഉണ്ട്.
അതെന്താ പൊക്കായിരിക്കും. രണ്ട് രണ്ട് പൊക്കുന്നത്
ആ നോക്കട്ടെ, ആദ്യം രണ്ട് കൈ കൊണ്ട് പൊക്ക്. ആ അർജുൻ സേ, അത് എന്താണേലും ഒരു കൈ കൊണ്ട് നടക്കില്ല അർജുൻ. അന്ന് നടക്കും, എന്നാ നടക്കും.
ഒരു കാര്യം നടക്കും. അമ്മയുടെ ഭർത്താവ് പറയുന്നത് നടക്കത്തില്ലെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ദൈവമേ, ആരാടാ ആരാടാ നീ എന്തോടാ പറഞ്ഞ ഭർത്താവാ?
ഭർത്താവ്, അമ്മയുടെ ഭർത്താവ്
ഷോ, ഈ ഡയലോഗൊക്കെ നീ ഇത് പഠിച്ചില്ലേ? ഓ, ബനിയനൊക്കെ ചേഞ്ച് വരുത്തി. ഇനി അവനത് കറക്റ്റിനി പിടിച്ചിട്ട് മാത്രമേ അതിനകത്തെ കാര്യമുള്ളൂ.
ഇന്ന് നടക്കത്തില്ല.
നമുക്ക് നോക്കാം. ഓ, ഇന്നിപ്പം നടക്കും, ഇപ്പം നടക്കും.
ഞാൻ ചെയറിന്റെ വെയിറ്റ് നോക്കില്ല. 7 കിലോ തന്നെയാണ് നോക്കട്ടെ. ഒന്ന് 84, 55. ഇതുമായിട്ട് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അര കിലോ ഉള്ളു.
അറയുള്ള അറയ്ക്ക് എന്താണ് അത്രയും വെയിറ്റ് വന്നത്?
ആ കാലിന് ഇത്ര വണ്ണമുള്ളതാണെന്ന് തോന്നുന്നു. കാലിന് ഇത്ര വണ്ണമുള്ളതാണ് ഇത്ര പൊക്കാൻ ബുദ്ധിമുട്ട്. അച്ഛനോട്ട് പോവാ.
ഞാൻ കടലോട്ട് പോകും.
അച്ഛൻ എന്ത് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു ഇത് തന്നെ എന്നെങ്കിലും ഒരു ദിവസം പൊക്കാന്നല്ലേ നീ പറയുന്നത്.
എന്നെങ്കിലും ഒരു ദിവസം പൊക്കും ഞാൻ പെട്ടെന്ന് തന്നെ.
ഏത് പെട്ടെന്നെന്താ കാര്യത്തിന്റെ
അടുത്ത 1.5 ആഴ്ചയെ പൊക്കും ഞാൻ.
ഒന്നൊന്നര ആഴ്ച കൊണ്ട് എത്ര വീഡിയോ പിടിക്കാൻ നിനക്ക് ചെയ്യും?
ആ ഈ വീഡിയോ ഞാൻ പിടിച്ചിട്ടേ ഉള്ളൂ. ഇത് പൊക്ക്.
അതുവരെ നീ ചുമ്മാ ഇരിക്കുക.
ചുമ്മാ ഇരിക്കുന്നില്ല, എന്തായാലും ഇത് പൊക്കും ഞാൻ.
പിന്നെ പൊക്കുന്നത് പൊക്കുക, അത് വേറെ പ്രശ്നം.
ആ
ഉടനെ ഒന്നും കൊണ്ട് നിന്നെ കൊണ്ട് പറ്റിയല്ല.
ആ അങ്ങനെയൊക്കെ ഇങ്ങനെ അസൂയക്കാർ പറയും. അപ്പൊ എൻ്റെ ഇന്നത്തെ ഫുഡ് ഒരേ ഫുഡ് തന്നെയാണ്, മുട്ടയും ബീഫും ചീസും. എന്ത് ചെയ്യാനാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ നിർത്തുവാടേ. നമുക്ക് നാളെ കാണാം. Till then take care, please.